നമസ്കാരം, ഇത് Oneindia Malayalam. Johnson and Johnson കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചത് മൂലം അണ്ഡാശയ Cancer ബാധിച്ചുവെന്ന പരാതിയിൽ US സ്വദേശിയായ യുവതിക്ക് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി. കമ്പനിയുടെ ടാൽക്കം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുണ്ടായ ക്യാൻസറിന് നഷ്ടപരിഹാരമായി നൂറ്റി പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് ഏകദേശം എഴുന്നൂറ്റിയേഴ് കോടി ഇന്ത്യൻ രൂപ നൽകാനാണ് വിധി. കമ്പനിക്കായി America യിൽ ടാൽക്കം നിർമ്മിക്കുന്ന ഇമെറിസ് ടാൽക് America എന്ന കമ്പനിയാണ് ശിക്ഷിക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കമ്പനികളിലൊന്നാണ് Johnson ആൻഡ് ജോൺസൺ. ലോകത്ത് വിവിധ രാജ്യങ്ങളിലായി മൂവായിരത്തോളം നിയമയുദ്ധങ്ങൾ കമ്പനി നേരിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം America യിലെ സെന്റ് ലൂസിയ കോടതി ഡെബ്രോ ജിയാൻജി എന്ന യുവതിക്ക് എഴുപത് മില്യൺ ഡോളർ, അതായത് ഏകദേശം നാനൂറ്റി അറുപത്തിയേഴ് കോടി ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചിരുന്നു. സമാനമായ കേസിൽ ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി പരാതിക്കാർക്ക് അൻപത്തിയഞ്ച് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകാൻ മെയ്യിൽ US കോടതി വിധിച്ചിരുന്നു. ഗ്ലോറിയ റെസ്റ്റസുണ്ട് എന്ന യുവതിയുടെ പരാതിയിലാണ് കോടതി വിധി. അറുപത് രോഗത്തിൽ നിന്നും സുഖം പ്രാപിച്ചു വരികയാണ് ഗ്ലോറിയ. കഴിഞ്ഞ ഫെബ്രുവരിയിലും ജോൺസൺ ആൻഡ് ജോൺസണ് ഇതേ കോടതിയിൽ തിരിച്ചടിയേറ്റിരുന്നു. മുപ്പത് വർഷം ജോൺസൺ ആൻഡ് ജോൺസൺ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അർബുദം പിടിപെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ കമ്പനി എഴുപത്തിരണ്ട് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. അതായത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ. ലോകവ്യാപകമായി ഇതോടെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ തിരിച്ചടി നേരിട്ടു. ഇതിന് പിന്നാലെ എത്തിയ കോടതി വിധിയും കമ്പനിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ജോൺസൺ ആൻഡ് ജോൺസൺ ഉപയോഗിക്കുന്നവർ ഇക്കൂട്ടത്തിലുണ്ടോ? പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.